മുടി വെട്ടാനുണ്ടോ മുടി? ഒരു മുടിവെട്ടിൻ്റെ കഥയാണ് കേട്ടോ ഇത്. മുടി വെട്ടാൻ പോകുന്നതിന് മുമ്പുള്ള എൻ്റെ മുടി നിങ്ങൾക്ക് കാണാൻ പറ്റും, താഴത്തേക്കൊക്കെ നീണ്ട് കോല് പോലെ ആയിട്ടുണ്ടായിരുന്നു. കണ്ടു നോക്കാം.
Okay, good morning friends, welcome to Akhila vlogs. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ UK-യിൽ വന്നിട്ട് ആദ്യമായിട്ട് എന്റെ ഹെയർ കട്ട് ചെയ്യാൻ പോവാ കേട്ടോ. അപ്പൊ പോട്ടെ.
ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു സലൂണാണ് കേട്ടോ. 2-3 മിനിറ്റിനുള്ളിൽ നടന്നിട്ട് പോയിട്ട് വരാൻ പറ്റും. ഞാൻ ഇറങ്ങുമ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു, മഴ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും എന്താ പറയുക, 20 പൗണ്ടേ ആയിട്ടുള്ളായിരുന്നു എനിക്ക് കേട്ടോ ഹെയർ കട്ടിങ്ങിന്. ഞാൻ കുറേ നേരം നടന്നങ്ങ് പോയിട്ട് തിരിച്ചു വന്നു. കാരണം വെച്ചാൽ മഴ നന്നായിട്ട് പെയ്യാൻ തുടങ്ങി, കുട എടുക്കാൻ വേണ്ടിയിട്ട്. ദാ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കുട്ടി സലൂണ്. ഒരു ട്രൈ പോലെ ഞാൻ പോയതാണ്. ഇവിടുത്തെ ആദ്യത്തെ ഹെയർ കട്ടിങ് എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. ഫസ്റ്റ് അവരെന്താ പറയുക, എൻ്റെ മുടി സ്ട്രൈറ്റ് ചെയ്തു. എൻ്റെ മുടി കോല് പോലെ താഴത്തേക്കായതുകൊണ്ട് ഞാൻ ബാക്കിൽ സ്ട്രൈറ്റ് കട്ടും ഫ്രണ്ടിലൊരു കുട്ടി ലെയറും കട്ട് ചെയ്യാനാണ് പറഞ്ഞത്. ഇങ്ങനെ അവർ സെറ്റാക്കി എന്നെ തിരിച്ചു വിട്ടു. എനിക്ക് വലിയ കുഴപ്പമില്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഒത്തിരി ലെങ്ത് ആകുമ്പോഴത്തേക്ക് ഹെയർ ലോസ് കൂടുമല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ച് കുറച്ച് ഷോർട്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഹെയറൊക്കെ സെറ്റ് ചെയ്ത് തിരിച്ചു വന്നു. ഇതാണ് കേട്ടോ അപ്പം ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആയത്. എനിക്കിഷ്ടമായി. ഓക്കെ.